Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. നല്ലോണം പഴുത്തിട്ട് കറുത്ത് പോയ പഴം വെച്ചിട്ട് എന്ത് ചെയ്യുന്ന ആരും വിചാരിക്കേണ്ട. ഒരുപാട് റെസിപ്പി നമ്മളുടെ ചാനലുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്ക്. ഇതിന് വേണ്ടിയിട്ട് ഇതാ മെയിനായിട്ട് ഒരു ഫുള്ളായിട്ടുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം പഴുത്തതോ പഴുക്കാത്തതോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം പഴുത്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 മുട്ടയാണ് ഞാൻ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുള്ളത്. അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം കേട്ടോ. അങ്ങനെ 2 മുട്ടയും ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇല്ലേ ഇതിങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ വിസ്ക് ഒന്ന് കയ്യിലില്ല എന്ന് വെച്ചെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് സാധാരണ ചെയ്യുന്നില്ലേ അതുപോലെ മിക്സിയിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതിനെ നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തടിച്ചിട്ടാകുമ്പോൾക്ക് ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരൂലേ, ഷുഗറൊക്കെ മെൽറ്റ് ആയിട്ടാകുമ്പോൾ. അത് കഴിഞ്ഞ ശേഷമാണ് ഇതിലേക്ക് 1/3 ഇല്ലേ, കാൽ കപ്പിന് മേലെയുള്ള അത്രയാണ് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ ഓയിൽ ഏതൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ബട്ടർ ഉണ്ടെങ്കിൽ അത് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുത്താലും മതി. കോക്കനട്ട് ഓയിൽ ഒരിക്കലും ഒഴിച്ചെടുക്കാതിരിക്കുക, അതിന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിലേക്ക് വനില എസൻസ് ആണ് കേട്ടോ പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അതിൻ്റെ മൂടിയിൽ തന്നെ ഒരു മൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറേ നേരം ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് കൈയൊക്കെ വേദന എടുക്കും. അപ്പോൾ കുറച്ചിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണ്ട. ഇതിലേക്ക് ഇതാ മെയിൻ 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ അടിച്ചിട്ടുള്ളത്. നമ്മളുടെ ഇവിടെ സാധാരണ ജമിയയിലൊക്കെ കിട്ടുന്ന ജമീൻ്റെ പൊടിയാണ് ഗോതമ്പ് പൊടി. അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളുടെ കയ്യിൽ ഏത് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിലും അതിലുണ്ടാക്കാം. 1 ടീസ്പൂണ് ഫുള്ളും ബേക്കിംഗ് പൗഡറാണ് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1/4 ടീസ്പൂണ് ഉപ്പാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ടായിട്ട് നമുക്ക് ബേക്കിംഗ് സോഡയിലെ അത് ഒരു 1/4 ടീസ്പൂണ് കൂടി ചേർത്തെടുക്കാം. ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഞാൻ ഇവിടെ ഡിസ്പ്ലേയിൽ എഴുതിയിട്ടും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
പിന്നെ നമുക്ക് ഇതിനെ എല്ലാത്തിനും ഒന്നുകൂടി അരച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് 1/4 കപ്പ് പാൽപ്പൊടിയിലെ മിൽക്ക് പൗഡർ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് പൗഡർ മസ്റ്റാണ്. അതില്ലാത്തവരുണ്ടെങ്കിൽ വെറും പാല് മാത്രം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് എല്ലാം നമ്മൾ സാധാരണ ഇപ്പോൾ കേക്കിനൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ എല്ലാം നമ്മൾ ഒന്ന് അരച്ചിട്ടെടുക്കുമ്പോൾ എല്ലാ സൈഡിലും ഒരുപോലെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഇതിലേക്കും നമ്മൾ ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടായിട്ട് ഒന്ന് ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് ഇങ്ങനെ മീനെ മിക്സ് ചെയ്ത് എടുക്കുന്നതൊന്നുമല്ല, ഇതിനെ ഒന്നിച്ചിട്ടായിട്ട് തന്നെ ഇതിലേക്ക് അരച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ ഒന്നാകെ ആയിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതിനെ നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പ്രൊസീജിയർ ഒന്ന് കണ്ടിട്ട് ആരും പഠിക്കണമെന്ന് വേണ്ട. കേക്കിൻ്റെ അത്ര അങ്ങനെ തന്നെ അതേ പൊസിഷനിൽ അതേപോലെ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ റെസിപ്പി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിതിലേക്ക് 1/4 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതിന് പകരം പാല് കയ്യിലില്ലെന്ന് വെച്ചാൽ 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, നോർമൽ വാട്ടർ. അപ്പോൾ ഞാനിത് 1/4 കപ്പ് പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ പാലും പാൽപ്പൊടിയൊക്കെ ചേർന്നിട്ടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് നമ്മൾക്ക് ഈ ഗോതമ്പ് പൊടിയും ഈ പഴമൊക്കെ വെച്ച് ചെയ്യുന്ന ഈ റെസിപ്പിക്ക്. അപ്പോൾ നമുക്ക് ഇത് എത്രത്തോളം വേണമെന്ന് നമ്മ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്കറിയില്ല. അപ്പം തീരെ ഇങ്ങനെ അതിൽ നിന്ന് വിട്ടു വരാത്ത പോലെ തോന്നിയിട്ടാണ് ഞാൻ ഈ 1/4 കപ്പ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ആ ബാറ്ററിനനുസരിച്ചിട്ട് ഒഴിച്ചെടുക്കാം. എനിക്കിത് ഇതാണ് ഇതിന് പെർഫെക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഒരു പാൻ എടുത്തിട്ട് ഒരു ഫ്രൈ പാനിലാണ് ഞാനിത് തയ്യാറാക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ബട്ടറാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതാ നമ്മൾക്ക് പഴം ഇതുപോലെ സ്ലൈസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതാ ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പറാണ് ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളത്. ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ടാകുമ്പോൾ വൈറ്റ് ബട്ടർ പേപ്പർ എല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ളത് യെല്ലോ കളറാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ട് അതന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പഴത്തിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ബാറ്ററി ഇല്ലേ, ഈ ബാറ്ററിനെ ഇതിൻ്റെ മേലേക്ക് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലേക്കും പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടായ ബാക്കി പഴം ഉണ്ടായിരുന്നുള്ളത് അത് കൂടി ഞാൻ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് പഴം വെച്ച് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർ മേലേക്ക് മാത്രം മുഴുവനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓരോ ബൈറ്റ്സും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടായിട്ട് നമ്മൾ കേക്കായി പിന്നെ കഴിക്കില്ലേ, അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് അല്ലേ, അങ്ങനെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലേക്ക് ഒരു ദോശ തവി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു 45 ഞങ്ങൾക്കിപ്പോൾ ഇതിൽ ഒരു 30 മിനിറ്റ് 35 ആകുമ്പോഴത്തേനും ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് പെർഫെക്റ്റായിട്ട് തന്നെ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടി, സാധാരണ കേക്കൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ. ഇതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളുടെ ആ പഴമൊക്കെ നല്ലോണം വെന്തിട്ടും ഇതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ വേണം കേട്ടോ ഇത് നമ്മൾക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തിയും വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മളുടെ പാൻ കേക്കെന്നോ അതുപോലെ തന്നെ ബനാന ഗോതമ്പ് പൊടീൻ്റെ കേക്ക് നാലങ്ക് നാലുമണി പലഹാരം എന്നോ എന്ത് വേണമെങ്കിലും പറയാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും സ്കൂളിലേക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പി കൂടിയാണ് ഈ പലഹാരത്തിൻ്റെത്.
നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല നമ്മളുടെ കേക്കിൻ്റെ ഒക്കെ ടെക്സ്ചറില്ലേ അതുപോലെ തന്നെ ആയിട്ടുള്ളത് കേക്ക് തന്നെ എന്ന് പറയാം. അപ്പോൾ ഇത് വെറും ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഇത് ടേസ്റ്റ് ഇല്ലാതെയൊന്നുമില്ല, അസാധ്യ ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങളൊരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്ക്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും.
പഴുത്ത് കറുത്ത പഴം വെച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് കേക്കിൻ്റെ റെസിപ്പിയും ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൽവയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരുപാട് സ്നാക്സിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് നോക്ക്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പീസാണ്. ഇതാ ഇതിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, നല്ല ഉന്നം പോലെയാണ് ഇരിക്കുന്നുള്ളത് കേട്ടോ. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും like ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ റെസിപ്പീസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.